മോഡലുകൾക്കൊന്നും ഇപ്പോൾ വി ജി എ വരുന്നില്ല. ഇതിൽ നമുക്ക് വരുന്നത് എച്ച് ഡി എം ഐ വരുന്നുണ്ട്, ഡിസ്പ്ലേ പോർട്ടും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഡിസ്പ്ലേ പോർട്ട് വഴിയാണ് ഇത് കണക്ട് ചെയ്തിട്ടുള്ളത്. നമുക്കിത് എച്ച് ഡി എം ഐ വഴിയാണെങ്കിൽ നമുക്കതിൻ്റെ ഓഡിയോ കാര്യങ്ങളും വരും. ഇത് നമുക്ക് ടോട്ടൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫുൾ സെറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് ഫുൾ എച്ച് ഡി വീഡിയോസ്, നമ്മൾ ഓൺലൈൻ വർക്ക്, അതുപോലെ തന്നെ ഒരുവിധം ഫോട്ടോഷോപ്പ് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ്ഫുൾ ആണ്. ഹോം തിയേറ്ററിൻ്റെ നമ്മൾ ഇനിയും ഹാഫ് കൂട്ടാനുണ്ട്. ഞാനിവിടെ ഹാഫിലാണ് കൊടുത്തിട്ടുള്ളത്. നമസ്കാരം, ആൾ റൗണ്ട് ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സെയിൽസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ആക്ച്വലി രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ആളുകൾ അതിനേക്കാളും ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള സ്പെക്കുകൾ വന്നു കഴിഞ്ഞാൽ അറിയിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. സോ അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. മേ ബി ഇതിൻ്റെ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ വില കുറവിൽ ഏറ്റവും ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വന്നിട്ടുള്ള ഒരു ഡെസ്ക്ടോപ്പുകളാണ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എച്ച് സിക്സ്റ്റി വണ്ണിൽ ഡുവൽ കോർ, ഒരു മോണിറ്റർ, കീബോർഡ്, മൗസ്, ഒരു പിന്നെ ബേസിക്കൽ പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഡെസ്ക്ടോപ്പാണ്. സോ എന്ന് കരുതി ഇതൊക്കെ ഹൈ സ്പെക്കാണ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. മീൻസ് അതിനേക്കാളും ഒന്നും കൂടി ബെറ്റർ സ്പെക്കാണ് എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ പിന്നെ ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള മദർ ബോർഡ് ഏതാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് പിന്നെ ഏത് തരം മോണിറ്ററുകളാണ്, ഹാർഡ് ഡിസ്ക് ഏതാണ്, എസ് എസ് ഡി ഏതാണ്, പിന്നെ കംപ്ലീറ്റ് പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ഒരു ക്വിക്കായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു ടു പോയിൻറ്റ് വൺ സോണിയുടെ ഒരു ഹോം തിയേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും അതിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എസ്പെഷ്യലി ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ചില ആളുകൾ ഇത് തുടക്കത്തിൽ കണ്ടതിന് ശേഷം എനിക്ക് മെസ്സേജും കോളും വിളിക്കും, ഇതിൽ നമുക്ക് ഡെല്ല് I ത്രീയുടെ കൂടെ വരുന്ന മോണിറ്റർ ഇല്ലാതെ നമുക്ക് എന്ത് റേറ്റ് വരും, അങ്ങനെയൊക്കെ ഉള്ള ഡൗട്ടുകൾ വരും. കാരണം വീഡിയോ പാതി കണ്ട് പകുതി കാണാതെ ഇരുന്നിട്ട് പിന്നെ അത് കണ്ട ഉടനെ നമുക്ക് വാട്സപ്പും മെസ്സേജും അയക്കും. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ റാം എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ എസ് എസ് ഡി ആക്കണമെങ്കിലോ, അതുപോലെ തന്നെ നമുക്കിതിൻ്റെ കൂടെ monitor full H D I P S വരുന്ന മോണിറ്റർ ആണെങ്കിൽ അതിൻ്റെ റേറ്റ് എത്ര, അങ്ങനെയൊക്കെ പല ഡൗട്ടുകളുണ്ടാവും എന്ന് കരുതി സംശയങ്ങൾ ചോദിക്കരുത് എന്നല്ല, നിങ്ങൾക്ക് റേറ്റ്സ് ഉണ്ട്, നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതാണ്. എങ്കിൽ പോലും ഞാൻ വീഡിയോയിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഒരുവിധം നിങ്ങൾക്ക് സംശയമില്ലാത്ത രീതിയിൽ, ലാഗടിക്കാത്ത രീതിയിൽ ഒരു ക്വിക്കായിട്ടൊരു ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മെസ്സേജ് അയക്കുക.
അപ്പോൾ നമ്മൾ എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നാണ് ഇപ്പോൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ ഇതിപ്പോൾ ഡെല്ലാണ് വരുന്നത്, അതുപോലെ തന്നെ ഇത് ഡെല്ലാണ്. ഇത് നമുക്ക് ആൻടെക്കിൻ്റെ ഗെയിമിംഗ് ക്യാബിനറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ പവർ സപ്ലൈ വരുന്നത് ഗെയിമിംഗ് പവർ സപ്ലൈ വന്നിട്ടുള്ളത്. ഇതിൽ വരുന്ന പ്രോസർ ഏതാണ്, അതുപോലെ തന്നെ ഇതിൽ വരുന്ന പ്രോസർ ഏതാണ് എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. അവിടെ നമ്മൾ തൊട്ടടുത്ത് കുഴൽക്കിണർ അടിക്കണം കേട്ടോ, അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ടും കാര്യങ്ങളും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വന്നിട്ടുള്ള മോണിറ്ററുകളൊക്കെ നമുക്ക് കുറച്ച് സൈസ് കൂടിയതൊക്കെയാണ്. I P S പാനലൊക്കെ വരുന്ന മോണിറ്ററാണ് ഇതൊക്കെ. ഇത് നമുക്ക് ട്വൻറ്റി ടു ഇഞ്ചൊക്കെയാണ് വരുന്നത്. H D M I display port കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ സി പി യുവിൻ്റെ കൂടെ നമ്മൾ നോർമൽ മോണിറ്ററുകളുണ്ട്. ഇപ്പോൾ നമ്മളവിടെ കാണുന്ന നോർമൽ നമുക്ക് എച്ച് പിയിലും ഏസറിലും ഡെല്ലിലൊക്കെ വരുന്ന നയൻറ്റി ഇഞ്ചിൻ്റെ എയ്റ്റി പോയിൻറ്റ് ഫൈവിൻ്റെ ഒക്കെ നമുക്ക് മോണിറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഈ സി പി യുവിൻ്റെ കൂടെ വരുമ്പോൾ എത്ര വരിക, ഈ ഇതുപോലുള്ള മോണിറ്ററുകൾ വരുമ്പോൾ എത്ര വരിക എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള പിന്നെ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വരുന്ന ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് H sixteen one mother board വെച്ചിട്ട് ഒരു ഡെസ്ക്ടോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളത് കയറി കാണുക. പിന്നെ നമ്മൾ ഇതിപ്പോൾ ഒരു മൂന്ന് സി പി ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു I five, ഒരു അതുപോലെ തന്നെ ഒരു I seven eighth ജനറേഷനൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സ്റ്റാറ്റസും അപ്ഡേറ്റൊക്കെ നോക്കിയതിന് ശേഷം ഞാൻ വൈകാതെ ഒരു അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ നമുക്കൊരു രണ്ട് മൂന്ന് ലാപ്ടോപ്പ് വന്നിട്ടുണ്ട്. അതും പിന്നെ ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വരുന്ന ലാപ്ടോപ്പ് തന്നെയാണ്. ഡുവൽ കോർ എയ്ത്ത് ജനറേഷൻ വരുന്ന ഡുവൽ കോറാണ്. I five സിസ്റ്റങ്ങൾ വന്നിട്ടുണ്ട്. സോണി പിന്നെ ഫൈവ് പോയിൻറ്റ് വൺ ഹോം തിയേറ്ററുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചെക്കിങ്ങും ടെസ്റ്റിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം എന്തായാലും വീഡിയോയിൽ അടുത്തൊരു വീഡിയോയിൽ എന്തായാലും ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ എന്തായാലും ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കിങ്ങനെ ചെക്ക് ചെയ്യാം. വീഡിയോ ലാഗ് അടിക്കാത്ത രീതിയിൽ ഞാൻ പെട്ടെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ സോണിയുടെ two point one home theatre നമ്മൾ വീഡിയോ നമ്മളെ ചാനലിൽ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പെർഫോമൻസ് ആണ്. അത് original Sony D class I C ആണ് വരുന്നത്. ഇതിൻ്റെ ബേസ് ട്രബിൾ കാര്യങ്ങളൊക്കെ നല്ലതാണ്. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് ഈ സി പി യുവിൻ്റെ കൂടെ നമുക്ക് വരുമ്പോൾ എത്രയാണ് റേറ്റ് വരിക, അതില്ലാതെ എങ്ങനെ വരിക എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ സാധനങ്ങളൊക്കെ ഒന്ന് താഴ്ത്തു വെക്കട്ടെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യാൻ പോണത് ഡെല്ല് ബ്രാൻഡിൻ്റെ സി പി യു ആണ്. ഈവൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് I five seventh generation പ്രോസറാണ്. ബാക്കിയുള്ള സ്പെക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്തതിനു ശേഷം ചെക്ക് ചെയ്യാം. അപ്പോൾ ഡെല്ലിൻ്റെ കൂടെ ഞാൻ ചെക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു മോണിറ്ററാണ്. ഇത് ട്വൻറ്റി ടു ഇഞ്ചാണ് ഇതിൻ്റെ പിന്നെ സൈസ് വരുന്നത്. മോഡൽ നമ്പറും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം, ഇതിൻ്റെ ഫീച്ചറും കാര്യങ്ങളൊക്കെ.
ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത് P double two one zero T എന്നാണ് ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഫീച്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക. ഇതിൽ നമുക്ക് വരുന്നത് ഡിസ്പ്ലേ പോർട്ട് വരുന്നുണ്ട്, ഡി വി ഐ പോർട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ വി ജി എ പോർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് നാല് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് പ്രിൻ്ററിൽ വരുന്ന എ ടൈപ്പ് പിന്നെ C P U three point zero വരുന്ന കണക്ട് ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൽ രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിലും രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ വേണമെങ്കിൽ പെൻഡ്രൈവോ മൗസോ കീബോർഡോ എന്ത് വേണമെങ്കിലും ഇതിൽ കൊടുക്കാം. അപ്പോൾ എന്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ നോക്കാം. അതുപോലെ തന്നെ ഇതിൽ ഡിസ്പ്ലേ പോർട്ടാണ് വരുന്നത്, എച്ച് ഡി എം ഐ പോർട്ടല്ല വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഡി വി ഐ പോർട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മോണിറ്ററാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വരുന്ന കീബോർഡ് നമുക്ക് ഈ ഒരു രീതിയിലുള്ള കീബോർഡാണ് വരുന്നത്. നമുക്ക് യൂസറായിട്ട് നമുക്ക് എല്ലാ സാധാരണ ഒരുവിധം കീബോർഡിലും നമുക്ക് ഒരുവിധം ഫംഗ്ഷനും കീകളൊക്കെ നമുക്ക് അക്സസ് ചെയ്യാം. ഇതിൽ നമുക്ക് അതിനേക്കായി ഒന്നും കൂടി പിന്നെ ഓപ്ഷന് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു കീബോർഡാണ്. ഇതിൽ നമുക്ക് കീബോർഡിൽ തന്നെ നമുക്ക് റോട്ടിൻ വീല് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വരുന്നതൊക്കെ നമുക്ക് ഷോർട്ട് കട്ട് കീകൾ കാര്യങ്ങളൊക്കെയാണ്. ഈ കീബോർഡിന് നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ നമുക്ക് ഓൺലൈനിൽ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നിലവിൽ റേറ്റ് വരുന്ന കീബോർഡാണ്. അപ്പോൾ ഈ ഒരു കീബോർഡാണ് നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്, ഈ ഒരു സി പി യുവിൻ്റെ കൂടെ. അതുപോലെ തന്നെ മറ്റുള്ള സി ഇതിൻ്റെയൊക്കെ സി പി യുവിൻ്റെ കൂടെ വരുന്ന കീബോർഡ്, മൗസ് അതൊക്കെ നമുക്ക് വേറെ രീതിയിലായിരിക്കും. അപ്പോൾ അത് ഏതൊക്കെയെന്ന് ഞാൻ ഈ വഴിയെ പറയാം. അതുപോലെ തന്നെ മൗസ് നമുക്ക് വരുന്നത് നോർമലി വരുന്ന എച്ച് പിയുടെ മൗസാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പിന്നെ ആരും അധികം വയേർഡ് കീബോർഡ് മൗസൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. ഒക്കെ ഇപ്പോൾ വയർലെസ്സിലേക്ക് മാറിയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വയർലെസ് കീബോർഡ് വാങ്ങുകയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഒരു എണ്ണൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആമസോൺ ബേസിക് എന്നൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള വയർലെസ് കീബോർഡ് മൗസൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ബ്ലൂടൂത്ത്, വൈഫൈ ഒക്കെ വരുന്ന കീബോർഡ് മൗസൊക്കെ വാങ്ങിക്കാൻ കിട്ടും.
അതുപോലെ തന്നെ മോണിറ്ററിൻ്റെ കൂടെ നമ്മൾ വി ജി എ അല്ല കൊടുക്കുന്നത്, നമ്മൾ ഡിസ്പ്ലേ കേബിളാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഈ സി പി യുവിൻ്റെ കൂടെ ഈ ഒരു മോണിറ്ററാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഡിസ്പ്ലേ കേബിളാവും ഇതിൻ്റെ കൂടെ ഉണ്ടാവുക. ഞാൻ പവർ ഓൺ ചെയ്യാൻ പോവാണ്. നമ്മൾ രാത്രിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ മോണിറ്ററിൻ്റെ ബ്രൈറ്റ് വരുമ്പോൾ റിഫ്ലക്സ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ വിൻഡോസ് നമ്മൾ ഒറിജിനലൊന്നല്ല, നമ്മൾ ജസ്റ്റ് ക്രാക്ക് ചെയ്തത് തന്നെയാണ്. അത് നമുക്ക് ആ രീതിയിലുള്ള നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ മോണിറ്റർ നമ്മൾ നല്ല രീതിയിലുള്ള നല്ല ക്വാളിറ്റി ഉള്ള മോണിറ്റർ തന്നെയാണ് കേട്ടോ. നമുക്ക് നല്ല പിന്നെ ഫുൾ എച്ച് ഡി സപ്പോർട്ട് ചെയ്യുന്ന മോണിറ്ററാണ്. പിന്നെ ഞാനിതിൽ ബ്രൈറ്റ്നസ് ഞാൻ കമ്മിയാക്കി വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറയിലേക്ക് അതിൻ്റെ റിഫ്ലക്സ് വരാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ്. എങ്കിൽ പോലും ഇതിപ്പോൾ നമുക്കത് അവിടുന്ന് ക്യാമറ കുറച്ച് ലോങ്ങാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബ്രൈറ്റ്നസ് കമ്മിയാക്കിയുള്ളത്. നമുക്ക് വാമ് ഒരു എട്ടോളം പിന്നെ പിക്ചർ മോഡ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഏതാ വേണ്ടതെങ്കിൽ അതുപോലെ ചെയ്തപ്പോൾ ഞാൻ വാമിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്പെക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, core i five seventh ജനറേഷനാണ് പ്രോസസർ വരുന്നത്. D D R four four G B റാമാണ് വരുന്നത്. സിക്സ്റ്റി ഫോർ ബിറ്റാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വരുന്നത്. വിൻഡോസ് ടെൻ പ്രോ ആണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ വരുന്നത് നമുക്ക് പിന്നെ വൺ ടി ബി ആണ് ഹാർഡ് ഡിസ്ക് വരുന്നത്. ഒ എസിന് വേണ്ടിയിട്ട് നമുക്ക് വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ പിന്നെ എസ് എസ് ഡി ആണ് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് ഈ ഒരു സി സി പി യുവിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇതിൻ്റെ പോർട്ടുകൾ വരുന്നത് ഫ്രണ്ട് ഒരു ത്രീ പോയിൻറ്റ് എം എമ്മിൻ്റെ ഒരു ഓഡിയോ ജാക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മൈക്കും വരുന്നുണ്ട്. ഫ്രണ്ട് ത്രീ പോയിൻറ്റ് വണ്ണിൻ്റെ രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, ടു പോയിൻറ്റ് വണ്ണിൻ്റെ രണ്ടെണ്ണം വരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഫ്രണ്ടിൽ നാല് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് വരുന്നത് നാല് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. അത് എതർനെറ്റിൻ്റെ R J forty five port വരുന്നുണ്ട്. പിന്നെ ഇതിന് വി ജി എ പോർട്ട് വരുന്നില്ല കേട്ടോ. നമുക്ക് ഈ ഒരു മോഡലിൽ നമുക്കിപ്പോൾ വരുന്ന ഒരുവിധം ലേറ്റസ്റ്റ് വരുന്ന മോഡലുകൾക്കൊന്നും ഇപ്പോൾ വി ജി എ വരുന്നില്ല. ഇതിൽ നമുക്ക് വരുന്നത് എച്ച് ഡി എം ഐ വരുന്നുണ്ട്, ഡിസ്പ്ലേ പോർട്ടും വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഡിസ്പ്ലേ പോർട്ട് വഴിയാണിത് കണക്ട് ചെയ്തിട്ടുള്ളത്. നമുക്കിത് എച്ച് ഡി എം ഐ വഴിയാണെങ്കിൽ നമുക്കതിൻ്റെ ഓഡിയോ കാര്യങ്ങളും വരും. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഇൻബിൽഡ് സ്പീക്കർ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു പിന്നെ വീഡിയോ പ്ലേ ചെയ്യാം. ഞാൻ ആദ്യം ഞാൻ എതർനെറ്റ് ഒന്ന് കണക്ട് ചെയ്യട്ടെ.
ഞാൻ നെറ്റ്വർക്ക് കേബിൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നെറ്റ് കണക്ട് ആയിട്ടുണ്ട്. ഞാൻ വൈഫൈ ഓൺ ആക്കിയിട്ട് ജസ്റ്റ് ഞാനൊരു ഫോർ കെ വീഡിയോ ആണ് പ്ലേ ചെയ്യുന്നത്. നമുക്ക് മോണിറ്ററിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് അറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറ അടുത്തേക്ക് കൊണ്ടുവരാം. ഇതിൽ നിങ്ങൾക്ക് ഞാൻ വോളിയം കമ്മിയാക്കിയതാണ് കേട്ടോ. നമുക്കിതിൽ സ്പീക്കർ ഉണ്ട്, നമുക്ക് സൗണ്ട് കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ വരുന്നുണ്ട്. ഇനി അതല്ല, നമുക്ക് എച്ച് ഡി എം I വഴി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലും സ്പീക്കർ വരുന്നുണ്ട്. പിന്നെ ഇത് ഓൾറെഡി നമുക്കിത് ബ്രൈറ്റ്നസ് നമുക്ക് ഫ്രണ്ടിൽ വരുന്ന സമയത്ത് ക്യാമറക്ക് അതിൻ്റെ ഒരു റിഫ്ലക്സ് വരാൻ ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് മോണിറ്റർ I P S അല്ലെങ്കിൽ പോലും നമുക്ക് I P എസിനെ വെല്ലുന്ന രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി. നമുക്ക് ഏത് സൈഡിൽ നിന്ന് നോക്കുമ്പോഴും നമുക്ക് സാധാരണ L C D L E D ഒക്കെ ആണെങ്കിൽ നമുക്ക് അത് ചെറുതായിട്ടൊരു നയലിപ്പുണ്ടാവും. അതൊന്നുമില്ല, അത്രയും പക്കയാണ്. ട്വൻറ്റി ടു ഇഞ്ചാണ് വരുന്നത്. പിന്നെ വൈഡ് ആംഗിൾ വരുന്ന മോണിറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ മോഡൽ നമ്പർ ഞാൻ എന്തായാലും പിന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് പിന്നെ ഗൂഗിൾ ചെയ്ത് നോക്കുക ബാക്കിയുള്ള ഫീച്ചർ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഈ മോണിറ്ററിൻ്റെ ഈ സൈഡിൽ നമുക്ക് രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, ബാക്കിലും വേറെയും രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, നാല് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. അത് എങ്ങനെയാണ് അതിൽ കണക്ഷൻ കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രിന്ററിൽ വരുന്ന എ ടൈപ്പ് വരുന്ന യു എസ് ബി നമ്മൾ സി പി യുവിൻ്റെ ബാക്കിൽ ബ്ലൂ കളർ കാണുന്ന പിന്നെ ത്രീ പോയിന്റ് ഓയിൽ നമ്മൾ കൊടുത്തതിന് ശേഷം ഇതിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് എന്തെങ്കിലും ഡൊങ്കിളോ അല്ലെങ്കിൽ പിന്നെ കീബോർഡോ മൗസോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിലും യൂസ് ചെയ്യാം. അത്രയ്ക്ക് തന്നെ ഉള്ളൂ. ഞാൻ എന്തായാലും ഇത് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി അടുത്തത് കൊടുക്കാനുള്ളത് ഈ ഒരു മോണിറ്ററാണ്. ഇത് വരുന്നത് നമുക്ക് I P S പാനലാണ് കേട്ടോ. I Dell Dell ബ്രാൻഡിൻ്റെ തന്നെ I P S പാനലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് പിന്നെ ഓഡിയോ ഇന്ന് ഓഡിയോ ഔട്ടൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ എച്ച് ഡി എം ഐ വരുന്നുണ്ട്, വി ജി എ വരുന്നുണ്ട്. ഇതിൻ്റെ സ്ക്രീൻ സൈസ് വരുന്നത് ട്വൻറ്റി വൺ പോയിൻറ്റ് ഫൈവ് ആണ് വരുന്നത്. ഇത് നമുക്ക് ട്വൻറ്റി ടു ഇഞ്ചാണ് വരുന്നത്. രണ്ടും വൈഡ് ആംഗിളാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ മോണിറ്റർ ആണെങ്കിലും ഈ മോണിറ്റർ ആണെങ്കിലും സി പി യുവിൻ്റെ കൂടെ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ റേറ്റിൻ്റെ കാര്യത്തിലൊക്കെ സെയിം തന്നെ ആയിരിക്കും. അത് നിങ്ങൾ ഏതാ വേണ്ടതെന്നുള്ളത് ക്വാളിറ്റി ഇത് രണ്ടും ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതും കൂടി ചെക്ക് ചെയ്തതിന് ശേഷം പറയാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ സോണിയുടെ ഹോം തിയേറ്റർ ഉണ്ട്. അതും ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഫൈനലി നമുക്ക് റേറ്റ് പറയാം. അത് ചെക്ക് ചെയ്താലുള്ള നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുക.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ ഏറെക്കുറെ ഒന്ന് കണ്ടിട്ടുണ്ടാവും. എന്തായാലും അത് ക്യാമറയിൽ ഞാൻ രാത്രിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ലൈറ്റ് കാരണമാണ് എനിക്ക് എൻ്റെ ഫേസ് പോലും കറക്റ്റായിട്ട് വരാൻ ചാൻസ് ഇല്ല. കാരണം നമുക്ക് ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ നിന്ന് ലൈറ്റ് വരുമ്പോൾ ആ ഒരു ഫ്ലെക്സ് എന്തായാലും വരും. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഈ ഒരു I P S സ്ക്രീനും കൂടി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനതൊന്ന് ഷട്ട് ഡൗൺ ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് ഈ മോണിറ്റർ മാറ്റിയിട്ട് ഇനി നമുക്ക് ഈ മോണിറ്റർ കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ മോണിറ്ററിൻ്റെ കൂടെ നമ്മൾ എച്ച് ഡി എം ഐ കൊടുക്കണം കേട്ടോ. നമ്മൾ മുൻപ് കൊടുത്തിട്ടുള്ളത് ഡിസ്പ്ലേ പോർട്ടായിരുന്നു. ഇത് നമ്മൾ എച്ച് ഡി എം ഐ ആണ് കൊടുക്കുന്നത്. നമ്മൾ സിസ്റ്റത്തിൻ്റെ പവർ ഓൺ ചെയ്യുകയാണ്. അടുത്തത് നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ ജസ്റ്റ് ആ സോണിയുടെ ടു പോയിൻറ്റ് വൺ ഹോം തിയേറ്ററും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അത് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ റേറ്റ് പറയാം. ഇനി നമുക്ക് രണ്ട് സി പിയും കൂടി ചെക്ക് ചെയ്യാൻ കേട്ടോ. നമുക്ക് എന്തായാലും പെട്ടെന്ന് അത് ചെക്ക് ചെയ്യാം. അപ്പോൾ അത് ഇതിൽ നമുക്ക് പാനൽ വരുന്നത് നമുക്ക് I P S പാനലാണ്. ഇതിൽ ഞാൻ വാമിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ബ്രൈറ്റ്നസ് ഞാനത് ലോ ആക്കി വെച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കിതിലും നമുക്ക് ആറോളം മോഡ് വരുന്നുണ്ട്. സ്പോർട്സ്, അതുപോലെ തന്നെ മൂവി, അങ്ങനെ ഒരു ആറ് മോഡ് വരുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഏത് രീതിയിലും ആക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫങ്ഷന് കാര്യങ്ങളൊക്കെ സ്വിച്ച് വരുന്നത് ടച്ച് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പാനൽ നല്ല ക്വാളിറ്റി ഉള്ള പാനൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിലൊരു വീഡിയോസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം.
അതുപോലെ തന്നെ എനിക്ക് രണ്ടും ഒരേപോലെയാണ് ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് ഇത് I P S ആണ്, അപ്പോൾ അതിൻ്റെതായിട്ടൊരു ക്വാളിറ്റി ഇത് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് റേറ്റ് നോക്കുന്ന സമയത്ത് ഫ്രഷ് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇതിന് റേറ്റ് കൂടുതലാണ്. അത് നിങ്ങൾ ഇതിൻ്റെ മോഡൽ നമ്പർ ഞാൻ എന്തായാലും ഡിസ്പ്ലേയിൽ ഇടാം. അപ്പോൾ അതും നിങ്ങൾ ഗൂഗിൾ ചെയ്ത് ചെക്ക് ചെയ്യുക. നമ്മളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമ്പോൾ ഒക്കെ ടൈം കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചെക്ക് ചെയ്യാന്ന് പറയുന്നത്. ഇതിന് നമുക്കിപ്പോൾ ഇതിൽ ഓഡിയോ വരുന്നത് നമുക്ക് സി പി യുവിൽ വരുന്ന ഓഡിയോ ആണ്. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത് സോണിയുടെ ടു പോയിന്റ് വൺ ഹോം തിയേറ്ററാണ്. അതുകൂടി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള സി പി യുവിൻ്റെ കൂടെ ഒന്നും നമുക്കത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഇതിൻ്റെ റേറ്റ് പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ ഫോർ കെ വീഡിയോസാണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ക്യാമറയിൽ നോക്കണ എനിക്ക് പിന്നെ നമ്മുടെ ക്യാമറയുടെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്ലറായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്ക് അറിയില്ല. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം, I P S പാനലും ഇതും രണ്ടും ഒരേ പോലെയാണ്. അപ്പോൾ മോണിറ്റർ ഏതാ വേണ്ടതെന്ന് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ റേറ്റ് കാര്യങ്ങൾ ഞാൻ ഈ ഒരു സോണി ചെക്ക് ചെയ്തതിന് ശേഷം ഞാൻ പറയാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഷട്ട് ഡൗൺ ചെയ്യുകയാണ്. രണ്ട് മോണിറ്ററും അതുപോലെ തന്നെ എനിക്ക് ഒരേ പോലെയാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് എനിക്കറിയില്ല. എന്തായാലും ക്വാളിറ്റി രണ്ടും ഒരേപോലെ തന്നെ. അപ്പോൾ നമുക്ക് ഇത് ചെക്ക് ചെയ്യാം. ഇതാണ് നമ്മളുടെ സോണിയുടെ സബ് വരുന്നത്. എട്ട് ഇഞ്ചാണ് സബ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇവിടെ വെക്കുകയാണ്. അതിൻ്റെ കൂടെ വരുന്ന ലെഫ്റ്റ് റൈറ്റ് സ്പീക്കേഴ്സാണ് ഇത് രണ്ടും. ഇതിലാണ് ഇതിൻ്റെ കൺട്രോള് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പീക്കർ ഇവിടെ വെക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നൗട്ട് കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവും എന്ന് വിചാരിക്കും. പക്ഷേ ഇതിൽ തന്നെ എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇൻപുട്ടാണ്. നമുക്ക് സി പി യുവിൻ്റെ ബാക്കിൽ നമ്മൾ ആ ഗ്രീൻ കളറിൽ വരുന്നത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് ഇതിൽ കളർ കോഡ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് സ്പീക്കറിൽ കൊടുക്കുന്ന കണക്ഷൻ നമ്മൾ ഈ റൈറ്റ് ലെഫ്റ്റ് സൈഡ് കൊടുക്കുന്നത് നമ്മൾ ഇതിൽ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ് ഊഫറിലേക്കുള്ള കണക്ഷനും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതും ഞാൻ ഇതിൽ കൊടുക്കുകയാണ്. അതൊന്നും കൺഫ്യൂഷനോ കാര്യങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല. ഒക്കെ നമുക്ക് ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഇതിൽ നമുക്ക് രണ്ട് ഇൻപുട്ട് കൊടുക്കാനുള്ള സോഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് കമ്പ്യൂട്ടറിൽ നിന്ന് കൊടുക്കുന്നതുണ്ട്, അതുപോലെ തന്നെ വേറൊരു ഓക്സ് വേണമെങ്കിലും നമുക്കിതിൽ കൊടുക്കാം. ലെഫ്റ്റ് റൈറ്റ് ഇപ്പോൾ സെപ്പറേറ്റ് രണ്ട് ഓക്സിന് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സെയിം മോഡൽ നമ്മൾ ഇതിൻ്റെ മുന്നേ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപാര വർക്കിംഗ് തന്നെയാണ് കേട്ടോ. ഞാൻ സി പിയുടെ ബാക്കിൽ കൊടുക്കുകയാണ്. സി പിൻ്റെ ബാക്കിൽ ഇത് നമുക്കൊരു ഗ്രീൻ കളർ വരുന്നിടത്ത് തന്നെ കൊടുക്കാതെ ഓഡിയോ ഔട്ടാണ് വരുന്നത്, ത്രീ പോയിന്റ്. അപ്പം നമുക്ക് ഓൺ ചെയ്യാം. ആ സോറി, ഇതിൻ്റെ പവർ കൊടുത്തിട്ടില്ല. നമ്മളുടെ സോണിയുടെ ഹോം തിയേറ്ററിൻ്റെ പവർ അഡാപ്റ്റർ വരുന്നത് ഇതാണ്. ഇത് എയ്റ്റീൻ വോൾട്ടാണ് വരുന്നത്. നമ്മുടെ ലാപ്ടോപ്പിനൊക്കെ വരുന്ന സെയിം അഡാപ്റ്ററാണ് വന്നിട്ടുള്ളത്. ഇത് കൊടുക്കാനും അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ സി പി യു ഓൺ ചെയ്യാണ്. അപ്പോൾ നമ്മൾ സ്പീക്കർ കണക്ട് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ യൂട്യൂബിലൊരു കോപ്പിറൈറ്റിംഗ് ഇല്ലാത്തൊരു സോങ് പ്ലേ ചെയ്യാം. ആഹാ, ഹോം തിയേറ്ററിൻ്റെ വോളിയം കൊടുത്തിട്ടുള്ളത് ഹാഫാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ഈ നോബ് ഹാഫിലാണ് കിടക്കുന്നത്. സിസ്റ്റത്തിൻ്റെ വോളിയം കിടക്കുന്നത് എയ്റ്റി പെർസെൻറ്റേജിലാണ്. യൂട്യൂബ് നമ്മൾ വന്നിട്ടുള്ളത് വോളിയം ഫുള്ളിലാണ് കിടക്കുന്നത്. ഹോം തിയേറ്ററിൻ്റെ നമ്മൾ ഇനിയും ഹാഫ് കൂട്ടാനുണ്ട്. ഞാനിവിടെ ഹാഫിലാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നമുക്ക് ഗ്ലാസ് ഡി ആണ് വരുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി ഞാൻ പിന്നെ പിന്നെ പറയുന്നത് വെച്ചാൽ നമ്മളിതിൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പഞ്ച് ബാസാണ് വരുന്നത്. അപ്പോൾ നമ്മളിനി കൂടുതലായിട്ടൊന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ വേണമെങ്കിൽ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വോളി വോളിയം ഒന്നും കൂടി കൂട്ടി കൊടുക്കാം. നമ്മൾ വോളിയം കൂട്ടുന്ന സമയത്ത് പോലും നമുക്ക് ആ പതർച്ച അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു നോയ്സ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരപരപ്പായിട്ടുള്ള സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. അത്രയും പക്ക ക്വാളിറ്റിയാണ്. ഞാൻ ഒന്നുകൂടി പ്ലേ ചെയ്യുക. ഒരു പെട്ടെന്ന് ഇവിടെ ഞാൻ രാത്രിയാണ് വീഡിയോ ചെയ്യുന്നത്. അവിടെ അപ്പുറത്ത് പുറത്തൊക്കെ ആളുകൾ കിടക്കുന്നുണ്ട്.
മതി, ഇത്രയൊക്കെ മതി. ഇപ്പോഴും ഞാൻ പിന്നെ കാൽ ഭാഗം കൂടി ഇനി വോളിയം കൂട്ടണം കേട്ടോ. ഇത് മാക്സിമം ആയിട്ടില്ല. പിന്നെ ഇതാ ഇവിടെ നിങ്ങൾക്ക് ഈ നോബ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും തോന്നുന്നു. ഈ ഒരു നോബ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റിലേക്ക് വരാം. ഞാൻ ജസ്റ്റ് ഈ മോണിറ്റർ ഒന്ന് ഓഫ് ചെയ്യട്ടെ, കാരണം ഇത് റിഫ്ലക്സ് വരാൻ ചാൻസ് ഉണ്ട്. ഇതിൽ നമ്മൾ സി പി യുവിൻ്റെ സ്പെക്ക് ഞാൻ ഒന്നുകൂടി പറയാം. ഞാൻ എന്തായാലും ഇത് ഡിസ്പ്ലേയിൽ ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ പിന്നെ മെൻഷൻ ചെയ്യാതെ നിങ്ങൾ പൗസ് ചെയ്തതിന് ശേഷം നോക്കുക. അപ്പോൾ ഞാനൊന്ന് കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. ഇത് നമുക്ക് വരുന്നത് I five seventh ജനറേഷനാണ് പ്രോസസർ വരുന്നത്. D D R four four G B RAM, അതുപോലെ തന്നെ പിന്നെ വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ എസ് എസ് ഡി വരുന്നുണ്ട്, one T B hard disk വേറെ സ്റ്റോറേജിനും വരുന്നുണ്ട്. അങ്ങനെയാണ് സി പി യുവിൻ്റെ സ്പെക്ക് കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം സി പി യുവിൻ്റെ റേറ്റാണ് പറയുന്നത്, മോണിറ്റർ ഉൾപ്പെടാതെയാണ് പറയുന്നത്. ചില ആളുകൾക്ക് വീട്ടിൽ സ്മാർട്ട് ടി വി ഉണ്ട്, മോണിറ്റർ വേണ്ടാന്ന് പറയും. അപ്പോൾ ഞാൻ ഇതിൽ നമുക്ക് പിന്നെ സി പി യുവിൻ്റെ റേറ്റ് വരുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. One T B hard disk വെച്ചിട്ടാവുമ്പോൾ എട്ടായിരത്തി അഞ്ഞൂറ്. അതിൽ നമുക്ക് എസ് എസ് ടി വേണമെന്നുണ്ടെങ്കിൽ ഒരു ആയിരം രൂപ എക്സ്ട്രാ വരും. അങ്ങനെയാണെങ്കിൽ ഒമ്പത് അഞ്ഞൂറ് സി പി യുവിൻ്റെ റേറ്റ് വരും. I five seventh four G B RAM one T B storage S S D O എസിന് വേണ്ടിയിട്ട് one twenty eight. S S D ഉൾപ്പെടെയാകുമ്പോൾ C P യുവിൻ്റെ റേറ്റ് മാത്രം വരുന്നത് ഒമ്പത് അഞ്ഞൂറ് സി പി യുവിൻ്റെ റേറ്റ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് നോർമൽ മോണിറ്റർ ആണെങ്കിൽ, നോർമൽ മോണിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് എച്ച് പിയുടെ വരുന്ന മോണിറ്ററാണിത്. ഇത് നമ്മളെ സ്ലിം മോഡൽ തന്നെ വരുന്നത്. ഇത് പത്തൊമ്പത് ഇഞ്ചാണ് വരുന്നത്. ഇത് നമുക്ക് ഏസറിൻ്റെ മോണിറ്റർ വരുന്നത് ട്വൻറ്റി ഇഞ്ച് അല്ല നയൻറ്റി പോയിൻറ്റ് ഫൈവ് ആണ് വരുന്നത്. ഈ മോണിറ്റർ വെച്ച് വരു ഇതുപോലെ ഈ മോണിറ്റർ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ സി പി യുവിൻ്റെ റേറ്റ് വരുന്നത് പിന്നെ എസ് എസ് ടി ഉൾപ്പെടെയാണെങ്കിൽ ഈ മോണിറ്റർ ആണെങ്കിൽ പതിനൊന്നായിരം രൂപ വരും. ഇതിൻ്റെ കൂടെ കീബോർഡ് മൗസ് വരും. ഈ ഈ നോർമൽ മോണിറ്റർ ആണെങ്കിൽ പതിനൊന്നായിരം രൂപ വരും. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ I P S monitor ആണെങ്കിൽ ഇതിലൂടെ നമുക്ക് പ്ലസ് ആയിരത്തി അഞ്ഞൂറ് രൂപ എക്സ്ട്രാ വരും. മീൻസ് പന്ത്രണ്ട് അഞ്ഞൂറ് റേറ്റ് വരും. ഈ സോണി ഹോം തിയേറ്ററും ഈ I P S പിന്നെ മോണിറ്ററും പിന്നെ കീബോർഡ് മൗസ് എല്ലാം പാടെ ആകുമ്പോൾ നമുക്ക് വരുന്നത്. എന്തായാലും പറയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഞാൻ എന്തായാലും ഇത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ മെൻഷൻ ചെയ്യുക ഓരോന്നിൻ്റെ ഓരോ റേറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിനി അടുത്ത സിസ്റ്റം ചെക്ക് ചെയ്യാം. ഇനിയിപ്പോൾ അടുത്ത സിസ്റ്റം ചെക്ക് ചെയ്യാനൊന്നും ഇത്ര സമയമൊന്നും എടുക്കില്ല. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ക്വിക്കായിട്ട് ടെസ്റ്റ് ചെയ്യുക. എന്തായാലും നമ്മളിനി സൗണ്ട് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മളുടെ പിന്നെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസ് നമ്മൾ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ പറഞ്ഞ സി പി യുകൾ ഞാൻ പറഞ്ഞല്ലേ, നമ്മൾ അത് ഏത് സമയത്തും നമുക്ക് അവൈലബിൾ ആവും എന്ന് കരുതി നമുക്ക് ഈ രീതിയിൽ ഇപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള സിസ്റ്റങ്ങൾ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. സോ അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെയാണ്. അപ്പോൾ ഇത് കറങ്ങി തിരിഞ്ഞിട്ട് ഏതെങ്കിലും സമയത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണതെന്ന് വെച്ചാൽ പുതിയ വ്യൂസ് ആരെങ്കിലും കാണുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നത്.
അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട ഉടനെ നിങ്ങൾ പിന്നെ ഒരിക്കലും ഇതൊക്കെ അവൈലബിൾ ആണെന്ന് കരുതിയിട്ട് കോൾ ചെയ്യുക, വാട്സപ്പ് ചെയ്യുക ചെയ്യരുത്. ഞാൻ ഏത് സെയിൽ ചെയ്യുന്ന വീഡിയോസിൻ്റെയും കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റ് ബോക്സ് ഞാൻ പിൻ ചെയ്തിടും. ഇതിലേതൊക്കെയാണ് നിലവിൽ ഉള്ളത്, അത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടോ, അതിൻ്റെയൊക്കെ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, കോൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളുടെ വാട്സപ്പ് നമ്പറൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, കുറേ നേരമായി. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.